നമസ്കാരം, പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ Kasaragod, അതായത് നമ്മുടെ Kerala ത്തിൻ്റെ തല ഏറ്റവും മുകളിലുള്ള ഭാഗമാണല്ലോ. അപ്പോൾ നമ്മുടെ കാസർഗോഡിനെ എപ്പോഴും നമ്മുടെ Kerala ത്തിൻ്റെ ഒരു തലയായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ Kasaragod ഈ അടുത്ത് ഒരു അത്ഭുതകരമായ ഒരു ഉത്സവം നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇന്ന് നമ്മുടെ ഭൂമിയിൽ ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരാരും ഇതിനു മുമ്പ് ആ ഉത്സവം കണ്ടിട്ടില്ല. ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരല്ല, ഇതിൻ്റെ തലമുറയുടെ തലമുറയുടെ തലമുറയിലുള്ളവരാരും ആ ഉത്സവം കണ്ടിട്ടില്ല. കാരണം ആ ഉത്സവം നടന്നത് മുന്നൂറ്റി അമ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷമാണ്. ഒരുപാട് തെയ്യക്കോലങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞൊരു ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ ഉത്സവമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങളന്ന് പോയിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഞങ്ങൾ അവസാന ദിവസമാണ് അവിടെ എത്താൻ സാധിച്ചത്, പല തിരക്കുകൾ കാരണം. ഞങ്ങൾ എത്തുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായി, തെയ്യക്കോലങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ആ ഒരു ക്ഷേത്രഭൂമിയിൽ പോവാനും പറ്റി, അതിലൂടെയൊക്കെ ഒന്ന് നടക്കാനും പറ്റി. കാരണം മുന്നൂറ്റി അമ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ആ ഒരു ഉത്സവം അവിടെ മൂന്നാല് ദിവസമായിട്ട് നടന്നത്. Kasaragod ജില്ലയിലെ Athoor എന്ന് പറഞ്ഞ സ്ഥലത്താണത്. എന്തായാലും ആ ഒരു ക്ഷേത്രവും അതിന്റെ പരിസരത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും വീഡിയോ നിങ്ങളെല്ലാവരും കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലൊരു ബെൽ ബട്ടൺ കൂടില്ലേ, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾക്ക് തുറന്ന് അതിൽ കമൻസിൽ രേഖപ്പെടുത്താൻ പറ്റും. ഞാൻ എല്ലാ കമൻസിനും മാക്സിമം റിപ്ലൈ കൊടുക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
മുന്നൂറ്റി അമ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം നടന്ന ആ ഒരു കളിയാട്ടത്തിൻ്റെ പ്രവേശന കവാടമാണിത്. Kasaragod ജില്ലയിലെ Athoor എന്ന് പറഞ്ഞ പ്രദേശത്താണ് ഈ ഒരു മനോഹരമായ ക്ഷേത്രവും ഈ ഒരു ചരിത്രപരമായ കളിയാട്ടവും നടന്നത്. ഞങ്ങൾ അവസാന ദിവസം ഏറെ വൈകിയാണ് അവിടെ എത്തിയത്. തെയ്യക്കോലങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ആ ഒരു ക്ഷേത്രത്തിൽ പോവാനും അവിടുത്തെ കാഴ്ചകൾ കാണാനും ആ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാവാനും ഞങ്ങൾക്കും സാധിച്ചു.
വിവിധ തരത്തിലുള്ള മുപ്പത്തി ഒൻപതോളം തെയ്യക്കോലങ്ങളാണ് ഈ ഒരു ക്ഷേത്രത്തിൽ അരങ്ങേറിയത്. നിർഭാഗ്യവശാൽ അതൊന്നും കാണാൻ സാധിച്ചില്ല. പക്ഷേ ആ മണ്ണിൽ ചെന്നു ആ തിരുനടയിൽ നിന്ന് പ്രാർത്ഥിച്ചു. അത് തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പല ഭാഷകൾ സംസാരിക്കുന്ന തെയ്യക്കോലങ്ങൾ, തുളു അങ്ങനെ തുടങ്ങിയ പല ഭാഷകളും സംസാരിക്കുന്ന തെയ്യക്കോലങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ പിന്നീട് പല വീഡിയോസും കണ്ടിട്ടാണ് ഈ ഒരു തെയ്യക്കോലങ്ങൾ ഏത് തരത്തിലുള്ളതാണെന്നും ഏതൊക്കെ ഭാഷകളിലുള്ളതാണെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഭക്തർക്ക് മഞ്ഞളായിരുന്നു ദേവീപ്രസാദമായി ലഭിച്ചത്. അവിടെ പല സ്ഥലങ്ങളിലും ഞാനിങ്ങനെ ആ മഞ്ഞപ്പൊടിയുടെ ഒരു അംശങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പാത്രത്തിൽ മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നു. അത് ചെന്ന് പ്രാർത്ഥിച്ച് തൊടുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. കല്ലങ്കരി ചാമുണ്ടി, മേൽച്ചേരി ചാമുണ്ടി, മലങ്കര ചാമുണ്ടി എന്നിങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള തെയ്യക്കോലങ്ങൾ ഈ ഒരു ക്ഷേത്രഭൂമിയിൽ ഈ ഉത്സവകാലത്ത് അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അത് കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇനി എന്നെങ്കിലും അത് കാണാനാകുമെന്നൊരു ശുഭപ്രതീക്ഷയും കൂടെയാണ് അവിടെ നിന്ന് ഞങ്ങൾ മടങ്ങിയത്. കാരണം ഇനി അടുത്തൊരു തെയ്യക്കാലം മുന്നൂറ്റമ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണോ എന്നുള്ളൊരു തീരുമാനം ഞാൻ അവിടെയുള്ളവരോട് ചോദിച്ചപ്പോൾ അറിയില്ല എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ നേരത്തെ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചത്. മുന്നൂറ്റമ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഉത്സവം നടന്നപ്പോൾ ഉപയോഗിച്ച കലശപാത്രമാണ് ആ കാണുന്നത്. പിന്നീട് വിവിധ തരത്തിലുള്ള കലാപരിപാടികളുണ്ടായിരുന്നു, അന്നദാനമുണ്ടായിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും ഒരു ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു ഞങ്ങളന്ന് പോയ ആ ഒരു ദിനം. ഇതൊക്കെ കണ്ടുകൊണ്ട് പിന്നീട് ഒരുപാട് ദൂരം തിരിച്ച് സഞ്ചരിക്കേണ്ടത് ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു അവിടെ പോയപ്പോൾ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമസ്കാരം.